നിങ്ങൾ എപ്പോഴെങ്കിലും എക്സാമിന് വേണ്ടി കഷ്ടപ്പെട്ട് ഒരുപാട് മണിക്കൂറോളം സ്പെൻഡ് ചെയ്ത് ഒരു ടോപ്പിക്ക് പഠിച്ചിട്ടും എക്സാം എഴുതുന്ന സമയത്ത് അതൊന്നും തന്നെ ഓർത്തെടുക്കാൻ പറ്റാതെ എക്സാം ഹോളിൽ അങ്ങനെ വണ്ടടിച്ചിരുന്നൊരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എന്ന് എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചൊരു ടോപ്പിക്ക്, എന്തായാലും ഇത് എക്സാമിന് വരും എന്നൊക്കെ ഉറപ്പുള്ളൊരു ടോപ്പിക്ക് ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചു, ഒരുപാട് സമയം എടുത്ത് പഠിച്ചു. Then exam എഴുതുന്ന സമയത്ത് എനിക്കൊന്നും തന്നെ ഓർത്തെടുക്കാൻ പറ്റിയില്ല. ഇതൊക്കെ ഞാൻ പഠിച്ചതായിരുന്നല്ലോ എന്നാലോചിച്ച് വണ്ടടിച്ചിരുന്ന ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു സീൻ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. മേ ബി നിങ്ങളിൽ പലർക്കും ഇങ്ങനൊരു സിറ്റുവേഷൻ റിലേറ്റ് ചെയ്യാനും പറ്റുന്നുണ്ടായിരിക്കും. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ പഠിച്ചിട്ടും എക്സാം എഴുതുന്ന സമയത്ത് എന്തുകൊണ്ടായിരിക്കും നമ്മളത് മറന്നു പോകുന്നത്? Hello everyone, I am Naseeba. Once again welcome back to my channel. So ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് നമ്മൾ പഠിച്ചൊരു കാര്യം എന്തുകൊണ്ടാണ് എക്സാം എഴുതുന്ന സമയത്ത് നമ്മൾ മറന്നു പോകുന്നത്, ആൻഡ് ഇങ്ങനെ മറന്നു പോകാണ്ടിരിക്കണമെങ്കിൽ ശരിയായ രീതിയിൽ നമ്മൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഇനി കൂടുതൽ സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. Let's get started. നിങ്ങൾ എപ്പോഴൊക്കെ ആരോടൊക്കെ ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ അവരൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു ഐഡിയ ആയിരിക്കും, നീ ഈ പഠിച്ച കാര്യങ്ങൾ മറന്നു പോകാണ്ടിരിക്കണമെങ്കിൽ, നിനക്കത് ഓർത്ത് വെക്കണമെങ്കിൽ നീ ആ പഠിച്ച കാര്യത്തെ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യുക എന്നുള്ളതായിരിക്കും. അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, ഞാനിപ്പോൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചു, ഞാനത് മറന്നു എന്നൊക്കെ പറഞ്ഞതെല്ലാം തന്നെ ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയും ചെയ്തിട്ടുണ്ട്, എക്സാമിൻ്റെ തലേ ദിവസം ഇരുന്ന് കുത്തിയിരുന്ന് ഞാനത് റിവൈസും ചെയ്തിട്ടുണ്ട്, എന്നിട്ടും എനിക്ക് പരീക്ഷയ്ക്ക് അത് എഴുതാൻ പറ്റുന്നില്ല, ഞാൻ മറന്നു പോകുന്നു. സോ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ റിവൈസ് ചെയ്തു എന്ന് പറയുന്നത് ശരിയായ മെത്തേഡിലായിരിക്കില്ല. ചുമ്മാ നമ്മൾ ആ പഠിച്ച കാര്യത്തെ ആ നോട്ടെടുത്ത് വീണ്ടും റീഡ് ചെയ്ത് പോവുക എന്നുള്ളതല്ല റിവിഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് കൃത്യമായിട്ടുള്ളൊരു രീതിയുണ്ട്. അത് ഫോളോ ചെയ്ത് നമ്മളത് പ്രോപ്പറായ രീതിയിലുള്ളൊരു റിവിഷൻ നടത്തിയാൽ മാത്രമാണ് ഈ പറഞ്ഞ രീതിയിൽ നമ്മളത് മറന്നു പോകാണ്ടിരിക്കുകയും നമുക്ക് ഒരുപാട് കാലത്തേക്ക് അത് ഓർത്ത് വെക്കാനും സാധിക്കുകയുള്ളൂ. സോ എങ്ങനെയാണ് ശരിയായ രീതിയിൽ റിവൈസ് ചെയ്യേണ്ടതെന്നാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുന്നേ ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറയാം. ജസ്റ്റ് ഇമാജിൻ, നിങ്ങൾക്കൊരു ചെടി വളർത്തണം. സോ നിങ്ങൾ ആ ഒരു ചെടി നടുന്ന ദിവസം തന്നെ അതിനാവശ്യമായതിൽ കൂടുതൽ വെള്ളം, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നീ നന്നായിട്ട് വളരുമെന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ചെടി നന്നായിട്ട് വളരുമോ? ഇല്ല. ആ ചെടിക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ മാത്രം വെള്ളം കൊടുത്താൽ മതി. പക്ഷേ അത് റെഗുലറായിട്ട് കൊടുക്കണം. എന്നാൽ മാത്രമാണ് അത് പ്രോപ്പറായ രീതിയിൽ വളർന്നു വരത്തുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ പഠിച്ച കാര്യങ്ങളും. ഒരു ദിവസം നമ്മളെല്ലാം കൂടി ഇരുന്ന് പഠിച്ചിട്ട് പിന്നീട് പരീക്ഷ എഴുതുന്ന സമയത്ത് അത് ഓർക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. സോ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യണം. നമ്മൾ ഓരോ തവണ ഒരു ടോപ്പിക് റിവ്യൂ ചെയ്യുമ്പോഴും അത് നമ്മുടെ മെമ്മറി സ്ട്രെങ്തൻ ചെയ്യാനും and also that help information stick long. So കൃത്യമായിട്ടുള്ള റിവിഷൻ നമുക്ക് അത്യാവശ്യമാണ്. ഇനി ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതായത് നമ്മൾ പഠിച്ചിട്ട് ആ ഒരു കാര്യം മറന്നു പോകുന്ന ആ ഒരു സിറ്റുവേഷൻ, അതിനെ സയൻറ്റിഫിക്കലി പറയുന്നൊരു പേരുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, the forgetting curve. എന്താണ് ഈ ഫോർഗറ്റിംഗ് കർവ്? ഈ ഒരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഹെർമൻ ഹെബിൻഗസ് എന്ന് പറയുന്ന ഒരു ജർമ്മൻ സൈക്കോളജിസ്റ്റാണ്.
അദ്ദേഹം പറയുന്നത്, നമ്മളൊരു കാര്യം ഒരു തവണ പഠിച്ചു കഴിഞ്ഞാൽ അത് റിവ്യൂ ചെയ്തിട്ടില്ലെങ്കിൽ അത് പെട്ടെന്ന് നമ്മൾ മറന്നുപോകും എന്നുള്ളതാണ്. വിത്തിൻ 24 hours നമ്മളൊരു 50 to 70% കാര്യങ്ങൾ മറന്നു പോകും. ആൻഡ് ഒരു വീക്ക് കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു 10 to 20% മാത്രം കാര്യങ്ങളെ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഈ ഒരു കർവ് കാണിക്കുന്നത് തന്നെ നമ്മളൊരു കാര്യം ലേൺ ചെയ്ത് കഴിഞ്ഞാൽ അത് കൃത്യമായി നമ്മൾ റിവ്യൂ ചെയ്തിട്ടില്ലെങ്കിൽ ഓവർ ടൈം ആ ഒരു ഇൻഫർമേഷൻ നമ്മുടെ ബ്രെയിൻ നേച്ചറിലി ലൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. സോ ഇതാണ് നമ്മൾ പഠിച്ചിട്ടും ആ ഒരു കാര്യം മറന്നു പോകുന്നു എന്ന് പറയുന്നതിന് പിന്നിലുള്ള റീസൺ. ഇനി നമുക്കറിയേണ്ടത് എങ്ങനെ നമുക്ക് ഈ ഒരു പ്രശ്നത്തെ ഫിക്സ് ചെയ്യാം, അതായത് ഇതിനുള്ള സൊല്യൂഷൻ എങ്ങനെയാണ്, അവിടെയാണ് നമ്മൾ എങ്ങനെയാണ് പ്രോപ്പറായ രീതിയിൽ നമ്മൾ റിവ്യൂ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അതായത് നിങ്ങളൊരു ടോപ്പിക്ക് പഠിച്ചു, ഈ ടോപ്പിക് ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എക്സാമിൻ്റെ തലേദിവസമായിരിക്കും അത് റിവ്യൂ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആ ഒരു ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു ദിവസം കഴിഞ്ഞാൽ ആഫ്റ്റർ 1 ഡേ നിങ്ങൾ എന്ത് ചെയ്യണം, അത് വീണ്ടും ഒന്ന് റിവ്യൂ ചെയ്യണം. അങ്ങനെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് സമയമൊന്നും അതിന് വേണ്ടി എടുക്കേണ്ടി വരില്ല, കാരണം നമ്മൾ തൊട്ടടുത്ത ദിവസം പഠിച്ചൊരു കാര്യമാണ്. അപ്പോൾ എളുപ്പത്തിൽ ആ ഒരു റിവ്യൂ അങ്ങ് കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 3 ദിവസം കഴിഞ്ഞ് ആഫ്റ്റർ 3 days നിങ്ങൾ വീണ്ടും അതെടുത്തൊന്ന് റിവ്യൂ ചെയ്യുക. അപ്പോഴും നമുക്കത് വളരെ എളുപ്പമായിരിക്കും, കാരണം നമ്മൾ ഒരു 2 ദിവസം മുന്നേ അത് റിവ്യൂ ചെയ്തതാണ്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ആഫ്റ്റർ 1 വീക്കാണ്. ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങളത് വീണ്ടും എടുത്ത് റിവ്യൂ ചെയ്യുന്ന സമയത്തും നമുക്ക് ഒരുപാട് എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. എഫേർട്ട്ലെസ്ലി ഈസി ആയിട്ട് നമുക്കത് പെട്ടെന്ന് പഠിക്കാനും അല്ലെങ്കിൽ പെട്ടെന്ന് റിവ്യൂ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് ആഫ്റ്റർ 1 month ആണ്. ഒരു മാസം കഴിഞ്ഞ് പിന്നീട് എടുക്കുന്ന സമയത്തും നമ്മൾ ആദ്യം പഠിച്ചൊരു കാര്യം പിന്നീടൊരു മാസം കഴിഞ്ഞ് നോക്കുന്നതും പോലെ ആയിരിക്കില്ല, അല്ലെങ്കിൽ അത്രയും എഫേർട്ട് എടുക്കേണ്ടി വരില്ല നമ്മൾ ഇതിന് മുന്നേ ഒരുപാട് റിവ്യൂ സെക്ഷൻസ് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. Okay, so each review reset your memory curve. So the forgetting become slower and slower. നമ്മൾ പെട്ടെന്ന് ആ ഒരു കാര്യം മറന്നുപോകില്ല, നമുക്ക് ഒരുപാട് കാലത്തേക്ക് അത് ഓർത്തെടുക്കാനായിട്ട് സാധിക്കും. സോ ഇങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ഫോർഗറ്റിംഗ് കർവിനെ ഫിക്സ് ചെയ്യേണ്ടത്. ആൻഡ് ഈ ഒരു മെത്തേഡിന് സയൻറ്റിഫിക്കലി പറയുന്നൊരു പേരാണ് സ്പേസ്ഡ് റിപ്പീറ്റേഷൻ. നിങ്ങൾ പലപ്പോഴും ഇത് കേട്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ അതെന്താണെന്നുള്ളതായിരിക്കും ഒരു ക്ലാരിറ്റി ഇല്ലാത്തത്. I hope ഇപ്പം നിങ്ങൾക്ക് അതിനെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവുന്നത്. സോ ഇനി നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ ഇതുപോലെ മറന്നു പോകാണ്ടിരിക്കാനായിട്ട് അതിനെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് റിവൈസ് ചെയ്ത് പോവുക. ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ പറയുന്ന പ്രശ്നം, അല്ലെങ്കിൽ നിങ്ങൾ എക്സാം എഴുതാനിരിക്കുന്ന സമയത്ത് ആ പഠിച്ച കാര്യങ്ങൾ മറന്നു പോകുന്നു എന്ന് പറയുന്ന ആ ഒരു പ്രശ്നത്തെ നല്ല രീതിയിൽ നിങ്ങൾക്ക് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എത്രമാത്രം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. So thank you for watching. Have a nice day. See you next video. Bye.